അതേപോലെ ബൈബിളിൽ പറയുന്നുണ്ട്, സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികയിലെൻ മനമേ, നാളെ നാൾ തോറും ചെയ്ത പാപങ്ങളിൽ ഔദാര്യമായ പിതാവേ ക്രിസ്തുവേ യേശുവേ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്നുള്ളത് പരിപൂർണമായ ബൈബിളിലും പറയുന്നുണ്ട്. അതേമാതിരി തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. എന്താണ്? വളരെ ചുരുക്കമായിട്ടാണ് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിന്റെ നേരായ മാർഗത്തിന്റെ പവിത്രതകളെ നമ്മൾ കണ്ടെത്തേണ്ടത് ഒരു അടിയാന്റെ ആവശ്യമാണ്. അതിലൂടെ സ്വീകരിക്കാനുള്ള സമയം പോലും അവർക്കില്ലാതെ വരുന്ന സന്ദർഭത്തിൽ അവരുടെ മുറാദുകളെ അയസിലാക്കുവാൻ വേണ്ടി താമസങ്ങളും തടസ്സങ്ങളും നേരിടും എന്നുള്ളതാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. അത് ആയതുകൊണ്ട് നമ്മുടെ നമസ്കാരം ഏതൊരു വ്യക്തിയാണെങ്കിലും ശരി, അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഏതൊരു രീതിയിലും അവരുടെ ഇപ്പൊ തന്നെ ഒരു ഹിന്ദു ആണെങ്കിലും അവരുടെ പുരാണത്തിനകത്ത് പറയുന്നുണ്ട്, ഹരിഹര സുതനേ ശരണമെന്റെ അയ്യപ്പ, അയ്യപ്പ ദൈവമേ ശരണമെന്റെ അയ്യപ്പ, മോദിക്ക് നാഥ ശരണമെന്റെ അയ്യപ്പ, മോദിക്ക് കർത്ത ശരണമെന്റെ അയ്യപ്പ, അവിടുന്നല്ലാതെ ദൈവമില്ല അയ്യപ്പ. അതിന്റെ പവിത്രതകള്, അതിന്റെ ആഴങ്ങള് വിശകലനം ചെയ്യുവാനുള്ള മനസ്സ് ബോധവൽക്കരണം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതേപോലെ ബൈബിളിൽ പറയുന്നുണ്ട്, സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികയിലെൻ മനമേ, നാളെ നാൾ തോറും ചെയ്ത പാപങ്ങളിൽ ഔദാര്യമായ പിതാവേ ക്രിസ്തുവേ യേശുവേ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്നുള്ളത് പരിപൂർണമായ ബൈബിളിലും പറയുന്നുണ്ട്. അതേമാതിരി തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. എന്താണ്? വളരെ ചുരുക്കമായിട്ടാണ് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിന്റെ നേരായ മാർഗത്തിന്റെ പവിത്രതകളെ നമ്മൾ കണ്ടെത്തേണ്ടത് ഒരു അടിയാന്റെ ആവശ്യമാണ്. അതിലൂടെ നീ പോകുക, അല്ലെങ്കിൽ നീ വഴി തിരിക്കും, അതിനകത്ത് വളവും എല്ലാം ഉണ്ടാകും. അത് അൽഹംദുലില്ലാ അള്ളാഹു നമ്മളെ അതിനെ പൂർത്തീകരിച്ചു തരുവാൻ അള്ളാഹു നമുക്കത് തൗഫീഖ് ചെയ്യട്ടെ. ഇത് യുനാനിയുടെ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് ഒരു മരുന്നിന്, അതായത് നമ്മൾ ഒരാൾ നിരവധി ജോലി ചെയ്യുന്നവരാണ്.
ഉള്ളെന്ന് പറഞ്ഞാൽ ഷാജി പറഞ്ഞ.
അതേപോലെ ഒരു മരുന്ന് നിരവധി ജോലികൾ ചെയ്യും. പൂവുകൾക്കും പുഷ്പജാലങ്ങൾക്കും ജീവനാഡികളെ നൽകിയ മലക്കൽ ജബ്ബാറായ അള്ളാഹു പരസ്പരമായിട്ട് മരം മരവുമായിട്ടും പുല്ലുകൾ പുല്ലുകളുമായിട്ടും മനുഷ്യൻ മനുഷ്യനുമായിട്ടും മൃഗം മൃഗങ്ങളുമായിട്ട് പരിപൂർണമായിട്ട് സംസാരിക്കുമെന്നുള്ളതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞുകൊണ്ടുവരുന്ന അതേപോലെ മരുന്നുകളാണ് ഇത്. ലാടവൈദ്യന്മാർ ശേഖരിച്ചുകൊണ്ട് കേരളത്തിന്റെ അകത്തും പുറത്തുമായിട്ട് വരുന്ന നിരവധി ഔഷധങ്ങളാൽ ഒരു മരുന്നിന് 9 ഫലം, ഒരു എണ്ണയ്ക്ക് 7 ഫലം, അങ്ങനെയുള്ള 6 സൈസ് എണ്ണയാണ് നിങ്ങൾക്ക് കൂട്ടി തരുന്നത്. ഈ എണ്ണയുടെ പേര് കടുകെണ്ണ, വേപ്പെണ്ണ, ആവണക്കെണ്ണ, സൺഫ്ലവർ എണ്ണ, പുന്നയെണ്ണ, തൗടെണ്ണ, ഇങ്ങനെ 6 സൈസ് എണ്ണയും നിരവധി അങ്ങാടി പച്ചമരുന്നുകൾ അരിക്കേണ്ട, ഇടിക്കേണ്ട, വാറ്റേണ്ട പരിപൂർത്തീകരിക്കുവാൻ സഹായകരമാകുന്ന നമ്മുടെ 4448 നാഡിനരമ്പിൽ നിന്നും ദൈനംദിനമായി ഉരിച്ചുകൊണ്ടുവരുന്ന വാദം, പിത്തം, കഫം, നമ്മുടെ പിത്തനാഡികളിലൂടെ നമുക്ക് രോഗത്തെ കണ്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. അത് കറക്റ്റായിട്ട് നമ്മൾ 15 ദിവസമാണ് ഈ ഔഷധം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിന്റെ കാരണമെന്ന് പറയപ്പെടുന്നത് ഒരു തുള്ളി ഔഷധം പോലും നിങ്ങൾക്കിത് വേസ്റ്റ് വരുന്നില്ല. ഇതിനകത്ത് ചേർന്നിരിക്കുന്ന ചേരുവകൾ ചെൻശല്യം, ദേവതാരം, കുന്തിരിക്കം, സാമ്പ്രാണി, ഐമോദകം, പൽമാതക കിഴങ്ങ, നറുതണ്ടി, ചുക്ക് ഗ്രാം, തക്കോലം, ചെറുപുള്ളടി, അടയ്ക്കാമണികൻ, വൈരിച്ചുള്ളി, വേമ്പാട, പൊന്മെഴുക്, തകിഴാമ, ബ്രഹ്മി, കാളക്കൊമ്പൻ, ആനച്ചോടി, കൊട്ടൻചുക്ക്, ഊർപ്പൻ, കുറുന്തോട്ടി, പടിക്കാരം, എരിക്കല, മുരുക്കല, രുദ്രാക്ഷം, ഒറ്റില, മുച്ചില, ജോനകപ്പൂ, താത്തിരിപ്പൂ, കിരിയാത്ത, വേപ്പിൻ പട്ട, കരിവേപ്പിൻ പട്ട, മാച്ചിക്ക, കസ്തൂരി മഞ്ഞൾ, ഉണക്കനെല്ലിക്ക, ചീനിക്ക, ആമ്പൽ കവടി, കാർക്കോലരി, മരോട്ടിക്കുരു, കാഞ്ഞിരക്കുരു, കരിഞ്ഞൊട്ടക്കുരു, മക്കിപ്പൂവ, വയമ്പ്, ചിറ്റേരത്ത, സുന്നാമുഖി, ചുള്ളിവിത്ത്, ഞെരിഞ്ഞിൽ, കക്കങ്കായി, മാതളനാരകത്തോട്, ഇങ്ങനെയുള്ള സ്റ്റെപ്പുകളായിട്ടുള്ള മരുന്നുകളാണ് ഇതിനകത്ത് പാകപ്പെടുത്തിയെടുക്കുന്നത്. നമുക്ക് നിരവധി മാരകമായി മാറാവേദനകളെ നമുക്ക് അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ ശിവയത്തിലൂടെ നമുക്ക് പ്രകാശം ചെയ്യുവാൻ യോഗാചാര്യന്മാർ നിർദ്ദേശിക്കപ്പെടുന്ന വസ്തുതകളായിട്ടാണ് ഇത് പാകപ്പെടുത്തുന്നത്. ഈ ഔഷധത്തിന്റെ ഉപയോഗം വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. കാരണം തിരക്കുള്ളതിന്റെ പേരിൽ, ചികിത്സ തുടങ്ങാൻ പോകുന്നതിന്റെ പേരിൽ ഈ ഔഷധം പുരട്ടി കഴിഞ്ഞതിന് ശേഷം ഏത് കാൽമുട്ടുകാർ വളയ്ക്കാൻ കഴിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം സമയം ഞാൻ പറയുന്നത് 7 മിനിറ്റാണ്. 7 മിനിറ്റുകൾ കൊണ്ട് നമുക്കിതിന്റെ റിസൾട്ടിനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ കൈ പൊക്കാൻ കഴിയാത്ത തീരെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർ, കിടപ്പ് രോഗികളായിട്ട് വർഷങ്ങളായിട്ട് ആന്റിബയോട്ടിക്കും ന്യൂറോളജിസ്റ്റും ബോൾ സ്പെഷ്യലിസ്റ്റും ഫിസിയോതെറാപ്പിസ്റ്റുകളും എക്കോ ECG ഒക്കെ എടുത്തിട്ടുള്ള പേഷ്യൻസുകൾ, അത് പൂർത്തീകരിക്കുവാൻ പരിമിതമായ സമയങ്ങൾ കൊണ്ട് അതിന്റെ എനർജിയെ നമുക്കിവിടെ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിലൂടെ നമുക്ക് സമാധാനത്തിൽ കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഇത് 15 ദിവസം ഈ ഔഷധം നമ്മൾ ഉപയോഗിക്കണം. ഔഷധം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? വളരെ കെയർഫുൾ ആയിട്ട് ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുനാരങ്ങ നാലായിട്ട് മുറിക്കുക. ഈ നാലായിട്ട് മുറിച്ച് ഒരു ഭാഗത്ത് വെക്കുക. 2 ടീസ്പൂൺ ഉലുവ അത് ഈ നാരങ്ങയുടെ കൂട്ടത്തിൽ ചേർക്കുക. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും മൂന്നും കൂടി ഒരു തുണിയിൽ കെട്ടുക. അതവിടെ വയ്ക്കുക. നിങ്ങൾ എടുക്കുന്ന ബോട്ടിൽ, നിങ്ങളിപ്പോ ഒരു ബോട്ടിൽ ഇവിടെ നിന്ന് വാങ്ങിയാൽ ആ ബോട്ടിൽ ഞങ്ങളുടെ കയ്യിൽ തരിക.
ഇത് 1 100 വരെ, ഇത് 101 മുതൽ 300 വരെ, 100 മുതൽ 300 വരെ, 100 എണ്ണം ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ഈ ബോട്ടിലിന്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് തരുന്നത്, അല്ലാതെ ഇവിടെ ഇരിക്കുന്ന ബോട്ടിലിന്റെ അല്ല. നിങ്ങൾ എടുക്കുന്ന ബോട്ടിലിന് എത്രമാത്രം പൊളിറ്റിക്സ് കഴിവുകൾ അതിനകത്തുണ്ട് എന്നുള്ളത് ആ ഒറ്റ ബോട്ടിൽ കൊണ്ട് നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സഹായിക്കും. ആ ബോട്ടിൽ നല്ലതുപോലെ നമ്മൾ എടുത്ത് ഇവിടെ ഉപയോഗിക്കുന്ന കാര്യമാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് നമ്മൾ 3 കാര്യങ്ങൾ ഇവിടെ നമ്മൾ ഇണക്കി വെച്ചിരിക്കുക. എന്താ ചെയ്യുന്നത്? നാരങ്ങ, ഒരു നാരങ്ങ 4 പീസ്, 4 നാരങ്ങ 16 പീസ്, 2 ടീസ്പൂൺ ഉലുവ, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നും കൂടി മൂപ്പരെ ചെട്ടി അവിടെ വെക്കുക.
ഒരു ബോട്ടിൽ ഔഷധം നമ്മൾ കൊണ്ടുപോകുന്ന ബോട്ടിലിൽ നിന്നും ഒരു ബോട്ടിൽ ഔഷധം എടുത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. ഈ തിളപ്പിച്ച് തിളച്ചിങ്ങനെ വരുന്ന സന്ദർഭത്തിൽ രോഗി വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ടതും കേൾക്കേണ്ടതുമാണ്. നമ്മൾ ഈ കിഴി അവിടുന്ന് താഴെ എന്ന് എടുക്കുക, ഈ തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്തോട്ട് മുക്കുക. അത് മുങ്ങണം. മുങ്ങണമെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇത് നല്ലതുപോലെ മുക്കി ഇങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. അതിങ്ങനെ മുക്കി എടുത്തു കൊണ്ടുവന്ന് കാലിന്റെ ഭാഗത്തേക്ക്, ഊരയുടെ ഭാഗത്തേക്ക് ഒരുമാതിരി സൈഡ് മൊത്തത്തിൽ മരവല് പെരുപ്പുണ്ടാകുന്ന സന്ദർഭത്തിൽ നടക്കാൻ ബുദ്ധിമുട്ടുന്നു, ഇരിക്കാൻ ബുദ്ധിമുട്ടുന്നു, കൈകാൽ മരവിക്കുന്നു, കോച്ച് പുളിക്കുന്നതുണ്ടാകുന്നു, മടമ്പ് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു, വേക്കോസിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു, കാൽമുട്ട് വളയ്ക്കാൻ കഴിയില്ല, ഇരിക്കാൻ കഴിയില്ല, നടക്കാൻ കഴിയില്ല, ജോലി ചെയ്യാൻ, അത്തഹിയാത്ത് ചെയ്യാനോ റഹോ ചെയ്യാനോ സുജൂദ് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ട്, അധിക സമയം ഇരുന്നാൽ എഴുന്നേൽക്കാൻ കഴിയില്ല, കുമ്പിടാൻ കഴിയത്തില്ല, ഊര വിഷയങ്ങളാണ്. നിരവധി ആന്റിബയോട്ടിക് ഒക്കെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്, മാറ്റം വന്നിട്ടില്ല. സർജറിയാണ് പറഞ്ഞിരിക്കുന്ന ഡോക്ടേഴ്സ്. അതിനകത്ത് വളരെ ബുദ്ധിമുട്ടിയാണ് ഉസ്താദെ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തണ്ടലൂര, നടുവേദന, കുമ്പിടാൻ കഴിയില്ല. ഈ ഭാഗത്തോട്ടും ഈ ഔഷധത്തിന്റെ ഈ കിഴി, നാരങ്ങ കിഴി അത് കൊടുക്കാൻ സാധിക്കും. അത് പരിപൂർണമായി ശ്രദ്ധിക്കേണ്ട ഒരു 15 ദിവസം എത്ര ബൾക്ക് ആയിട്ട് കാണുന്ന തണ്ടൽ ഊര അതികഠിനമായ വേദന, ഇപ്പൊ സർജറി പറഞ്ഞിട്ടുണ്ടെങ്കിലും സർജറി പറഞ്ഞിട്ടില്ല എങ്കിലും വേദനയ്ക്ക് മാറ്റമില്ല. എന്താണ് അതിനകത്തുള്ള രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 15 ദിവസം നമ്മളൊരു ബെഡ് റെസ്റ്റ് എടുക്കുക. സ്റ്റെയർ കയറരുത്, സ്റ്റെപ്പ് കയറരുത്. ഹാർഡ് വർക്കായിട്ട് കുമ്പിട്ടുകൊണ്ട് നമ്മളൊരു സാധനങ്ങൾ എടുക്കരുത്. ഈ 15 മിനിറ്റുകൾ കൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ അമ്പിയാവിലിയാക്കന്മാരുടെ, മുർസലീങ്ങളുടെ, മുത്തക്കീങ്ങളുടെ, മോമിനീങ്ങളുടെയൊക്കെ ബർക്കത്തുകൾ കൊണ്ട് നമുക്ക് ആ വ്യക്തിയെ നമുക്ക് ഇവിടുന്ന് ചലിപ്പിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നട്ടെല്ല് പേശി സെല്ല് വീക്കുണ്ടാവും. അനവധി ചികിത്സ കണ്ടുപിടിക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള ചികിത്സകൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാണിച്ചു തരുന്നുണ്ടത്. അതും 7 മിനിറ്റുകൾ കൊണ്ട് അൽഹംദുലില്ലാ ആ സെല്ലിനെ അടിച്ച് പൊസിഷൻ കറക്റ്റ് ചെയ്ത് വലിച്ച് ഇട്ട് നമ്മളത് വിടേണ്ടതായി. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? 15 ദിവസം നമ്മൾ ബെഡ് റെസ്റ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്.